ഭാഗ്യമാണ്. ഞാൻ പറഞ്ഞില്ല, ആറാമത്തെ വയസ്സ് മുതൽ ഇതുപോലൊരു ചെണ്ടയും ചുമന്നുകൊണ്ട് ദേവദാസനൊക്കെ ഇപ്പൊ കവല പ്രസംഗം നടത്തുന്ന പോലെ ഞാൻ ആ ഭാഗങ്ങളെല്ലാം സി എസ് സി ഉപദേശിമാരുടെ കൂടെ ചെണ്ടയെ പൊക്കി പിടിച്ച് ഹല്ലേലൂയ ഡ്രം
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
അടിച്ച് പാട്ട് പാടി വാക്യങ്ങൾ ഏറ്റു പറഞ്ഞ് അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പറവം, പാലച്ചോട്, മുളക്കുളം ഈ ഭാഗത്തെല്ലാം ഈ പെന്തിക്കോസുകാരുടെ കൺവെൻഷൻ നടക്കുമ്പോൾ പത്ത് അഞ്ചും പത്തും വയസ്സുള്ള എന്നെയാണ് പാട്ട് പാടാൻ വിളിക്കുന്നത്.
ആമേൻ.
അന്നൊരു കൺവെൻഷൻ പോയാൽ പത്ത് രൂപ കിട്ടും. സായിപ്പന്മാരാ പ്രസംഗിക്കുന്നത്. അന്ന് ഈ മലയാളത്തിൽ ഇതുപോലെ പാട്ട് പാടാൻ വേറെ ആർക്കും അറിഞ്ഞുകൂടാ, യാക്കോബക്കാർക്ക് ഒട്ടും അറിയാൻ പാടില്ലല്ലോ. അന്ന് ഈ സി എസ് സിക്കാരെനിക്ക് കൂട്ടുകാരുള്ളത് ഒത്തിരി നല്ല പാട്ടുകൾ, പുതിയ പാട്ടുകൾ കിട്ടുന്ന എല്ലാം ഞാൻ പഠിച്ചെടുക്കും.
ആമേൻ.
അങ്ങനെ ഈ പാട്ടറിയാവുന്ന ഒരൊറ്റ വ്യക്തി ഞങ്ങളുള്ളൂ. അതുകൊണ്ട് എല്ലായിടത്തും ഞങ്ങളെ പാട്ട് പാടാൻ വിളിക്കുമായിരുന്നു, ഇപ്പൊ ഡേവിസിനെ കലാകാരന്മാരെയൊക്കെ വിളിക്കുന്നത് പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത് മാത്രമല്ല, അച്ഛൻ അച്ഛനായതിനു ശേഷവും ദൈവത്തിന് സ്തോത്രം. കണ്ടനാട്ടിൽ അനേക അച്ഛന്മാരുണ്ടായിട്ട് എന്നെ അന്ന് കാനഡയ്ക്ക് അയച്ചു. അവിടെ ടൊറന്റോ പോയി ആദ്യമായിട്ട് പള്ളി സ്ഥാപിക്കാനും അവിടെ മലയാള സർവീസ് തുടങ്ങാനും ഒക്കെ ദൈവം എന്നെ എടുത്തു.
സ്തോത്രം.
ഇന്ന് ദൈവത്തിന് എൻ്റെ കുടുംബത്തിൽ ആർക്കും അനേക രാജ്യങ്ങൾക്ക് പോകാൻ പറ്റില്ല. എൻ്റെ എൻ്റെ ബ്രദറ് എഴുപത് വർഷമായി കാനഡ പോയി കിടക്കുക. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അദ്ദേഹത്തിനൊരു വീട് ഇന്ന് വരെ ഇല്ല,
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
ഇപ്പോഴും വാടക വീട്ടിലാണ് കിടക്കുന്നത്. എന്നാൽ ദൈവം എന്നെ ഈ കഴിഞ്ഞ വർഷങ്ങൾക്ക് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ പോയി
ആമേൻ.
ആമേൻ.
ഈ സുവിശേഷം പറയാനുള്ള ഭാഗ്യം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേക സ്ഥലങ്ങളിൽ അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ ഖത്തറിലൊക്കെ
ആമേൻ.
ഹല്ലേലൂയ.
പോയി എൺപത്തിനാല് പേരെയാണ് ഞാനൊരു കടലിൽ സ്നാനപ്പെടുത്തിയത്.
ആമേൻ.
Hallelujah, Praise the Lord.
hallelujah.
അതുപോലെ അമേരിക്കയിൽ പലയിടങ്ങളിൽ പോയി കർത്താവിന്റെ നാമ മഹത്വത്തിനായി ജീവിപ്പാൻ പ്രവർത്തിപ്പാൻ. ഞാൻ അത് പറഞ്ഞു വന്നത് ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ അത്ഭുതമായ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അതാ ഈ കുഞ്ഞിനെ ഉദാഹരണമാക്കി ഞാൻ പറഞ്ഞത്.
ഹല്ലേലൂയ.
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 ദൈവിക വാഗ്ദത്തങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ദൈവത്തിന് സ്തോത്രം. ഞാൻ സ്നാനപ്പെട്ടതിന് ശേഷം ആദ്യം ഞങ്ങൾ അച്ഛന്മാർ പോയത് വാര്യാപുരം യോനാച്ചൻ എന്ന് പറയുന്ന ഒരു പ്രവാചകന്റെ അടുക്കലാണ്. അന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രവാചകനായിരുന്നു വാര്യാപുരം യോനാച്ചൻ. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ചു. ആദ്യം കുന്നുമേലച്ചൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് കുറെ അന്യഭാഷയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛന്റെ പ്രാവ് തോളത്ത് വന്നിരിക്കുന്നത് ഞാൻ കാണുന്നു, അത് തോളത്തിരുന്നാ പോരാ, അത് തലയിൽ വരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനെ കുറിച്ചാ പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാഭിഷേകം വരണം. പെട്ടെന്ന് എന്നോട് ഞാൻ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ രണ്ടു നിമിഷം പ്രാർത്ഥിച്ചു. പെട്ടെന്ന് അദ്ദേഹം ആ, അന്യഭാഷ പറഞ്ഞിട്ട് ആത്മീയ ദൂതുകൾ പറയാനായിട്ട് പറഞ്ഞു, മോനെ, ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേലുണ്ട്, നീ അനേക രാജ്യങ്ങളിൽ നിന്നെ ഞാൻ അയക്കുന്നു, പോകാൻ റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് എന്നെ അയക്കുകയായിരുന്നു.
ആമേൻ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ ഡേറ്റിൽ തന്നെ എനിക്ക് ഇവിടുന്ന് ആദ്യമായിട്ട് അമേരിക്കയിൽ ചെന്ന് കാലുകുത്താൻ ഭാഗ്യം ലഭിച്ചു.
ഹല്ലേലൂയ.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുഴുവൻ പറഞ്ഞാൽ തീരുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവിക വാഗ്ദത്തങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രവചിച്ച കാര്യമാണ് ലോകരാജ്യങ്ങള് ഇങ്ങനെ കടന്നു പോകുന്നു. പക്ഷെ എനിക്കതിന് യോഗ്യതയില്ല. പത്താം ക്ലാസ് പഠിച്ച എനിക്ക് എങ്ങനെ ഇതെല്ലാം സാധിക്കുമെന്ന് മാനുഷികമായിട്ട് ഞാൻ ചിന്തിച്ചു. എന്നാൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല.
ഹല്ലേലൂയ.
അനേക ഉന്നതന്മാർ പോലും കടന്നില്ലാത്ത ഇടങ്ങളിൽ പോയി, അതെ സ്വിറ്റ്സർലൻഡിലെ ജനീവയിലെ ഐക്യരാഷ്ട്ര സഭയിൽ പോയി പ്രസംഗിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ ഓർത്തു നോക്കുക, അനേകം അപ്പന്മാർക്ക് പോലും കഴിയാത്തൊരു കാര്യമാണ്.
ഹല്ലേലൂയ.
എന്നാൽ അവിടെയും ദൈവം എന്നെ ഉയർത്തി.
ഹല്ലേലൂയ.
അനേക മന്ത്രിമാരുടെയും അവിടെ ലോകരാജ്യ നേതാക്കന്മാരുടെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരോട് കുടുംബജീവിതത്തെ കുറിച്ചൊക്കെ പ്രസംഗിക്കാനും എനിക്ക് ഭാഗ്യം ലഭിച്ചു.
ആമേൻ. ഹല്ലേലൂയ.
അന്ന് എന്റെ പ്രസംഗം കേട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ കുടുംബ വർഷമായിട്ട് ഐക്യരാഷ്ട്രസഭ അത് പ്രഖ്യാപനം ചെയ്ത്.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
അപ്പൊ നോക്കുക, നമ്മളൊരു ചെറിയ വിഷയമായാലും അത് ലോകമെമ്പാടും ഇന്ന് തൊണ്ണൂറ്റിനാല് കുടുംബ വർഷമായിട്ട് പ്രസംഗിച്ചു. കാരണം ഞാൻ അവിടെ കുടുംബജീവിതത്തെ പോയി ഒരു ക്ലാസ് എടുത്തതാ, ഒരു പ്രസംഗം പ്രസംഗിച്ചോളൂ.
ആമേൻ.
ഏ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. നോക്കുക, ദൈവത്തിന്റെ കരം എത്ര വലുതാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞു വന്നത്, കർത്താവിന് കഴിയാത്ത ഒരു കാര്യമില്ല. ഇന്ന് നിങ്ങൾ വിവിധ ആഗ്രഹങ്ങളോടെ താല്പര്യത്തോടെ വാഞ്ചയോടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കർത്താവ് നിങ്ങളെ പൂർണ്ണമായി അറിയുന്ന ദൈവം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. വിശേഷാൽ അവൻ നിങ്ങളെ അറിഞ്ഞിരിക്കുന്നത് അല്ലേ? കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നു, താൻ വല്ലതും അറിയുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ അറിയേണ്ടതുപോലെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിലോ അവന് ദൈവം അറിഞ്ഞിരിക്കുന്നു. നീ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, അവൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു.
ഹല്ലേലൂയ.
അറിഞ്ഞിരിക്കുന്നു പറഞ്ഞാൽ വെറുതെയുള്ള അറിവല്ല. Praise the Lord. Hallelujah. വിശേഷാൽ അവൻ നമ്മെ അറിഞ്ഞിരിക്കുന്നു പറയുമ്പോൾ തന്റെ മക്കളെ വിശേഷാൽ അവൻ അറിയുകയും അവർക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ആമേൻ. അറിയുന്നു. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ മേലുണ്ടെങ്കിൽ അത് താമസിച്ചാൽ ഇത് കർത്താവ് തരാതിരിക്കത്തില്ല.
ആമേൻ.
എത്ര നന്മകളും അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്കുള്ളതാണ്. ദൈവത്തിൽ ആശ്രയിച്ച് അവരുടെ വിശ്വാസത്താൽ, അതെ, ഞാനിവിടെ ഏതോ വായിച്ചല്ലോ, യഹോവയിൽ ആശ്രയിക്കും, യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ഭാഗ്യവാൻ.
ദൈവത്തിന് സ്തോത്രം.